എല്ലാവർക്കും ജെ പി നെറ്റ്വർക്കിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഫ്ലിപ്കാർട്ട് വഴി എം ഐയുടെ ഒരു power bank വാങ്ങിച്ചു. ഇത് ഒരു ഓപ്പൺ ബോക്സ് ഡെലിവറി ആയിരുന്നു. അതിനാൽ അവർ ബോക്സൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. എം ഐയുടെ ഇരുപതിനായിരം എം എ എച്ച് കപ്പാസിറ്റിയുള്ള ഒരു പവർ ബാങ്കാണ് ഇത്. വൺ ഇയർ വാറണ്ടിയാണ് ഇതിന് കമ്പനി കൊടുക്കുന്നത്. ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് വാട്ടാണ് ഇതിൻ്റെ മാക്സിമം ഫാസ്റ്റ് ചാർജിങ് എന്ന് പറയുന്നത്. ഇരുപതിനായിരം എം എ എച്ചിൻ്റെ ഒരു power bank ആണെങ്കിലും പഴയ എം ഐയുടെ ആ ഒരു പവർ ബാങ്കിൻ്റെ വലിപ്പമൊന്നും ഇതിനില്ല. നമുക്കിതിലെ അഞ്ച് വോൾട്ട്, പത്ത് വോൾട്ട്, പന്ത്രണ്ട് വോൾട്ട് അങ്ങനെ പല ടൈപ്പ് ചാർജിങ് വോൾട്ടേജ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഫോൺ മാത്രമല്ല പല ഡിവൈസുകളും ചാർജ് ചെയ്യാൻ സാധിക്കും. എൻ്റെ കയ്യിലുള്ള ഫോണൊക്കെ ഞാൻ power bank വെച്ചിട്ട് ചാർജ് ചെയ്യുന്നത് വളരെ കുറവാണ്. നമുക്ക് ഒരു രക്ഷയില്ലെങ്കിൽ മാത്രമാണ് power bank ഉപയോഗിച്ച് ചാർജ് ചെയ്യാറുള്ളൂ. ഞാൻ power bank ഉപയോഗിച്ചിട്ട് ക്യാമറ പോലുള്ള മറ്റ് ഡിവൈസുകളാണ് കൂടുതലും ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഫോണിൻ്റെ ഒറിജിനൽ ചാർജർ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അത് ഉപയോഗിച്ച് ചാർജ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഉപയോഗിച്ച് മാത്രമാണ് ചാർജ് ചെയ്യാറുള്ളൂ. ഫോണിൻ്റെ ഒറിജിനൽ ചാർജർ ഉപയോഗിച്ചിട്ട് നമ്മൾ ചാർജ് ചെയ്യുമ്പോഴേ നമുക്ക് ബാറ്ററിയുടെ ലൈഫും കൂടുതൽ കിട്ടുന്നുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് നമ്മുടെ ഫോൺ ചാർജ് ചെയ്ത് കിട്ടുകയും ചെയ്യും. പുതിയ ഒരു power bank നമ്മൾ വാങ്ങിക്കുമ്പോൾ അത് അത്യാവശ്യം നല്ലൊരു കമ്പനിയുടെ തന്നെ വാങ്ങിക്കുക. ഇതിൽ കാണുന്ന ഈ ഒരു ചെറിയ power bank ഇരുപതിനായിരം എം എ എച്ച് ആണ്. എൻ്റെ കൂട്ടുകാരന് വേണ്ടി വാങ്ങിച്ചാണ്. ഈ സാധനം കൊള്ളത്തില്ലെന്ന് ഞാൻ പുള്ളിയോട് പറഞ്ഞതാണ്. പക്ഷേ പുള്ളി പ്രൈസ് മാത്രം നോക്കി. അതുകൊണ്ട് ഇപ്പോൾ ഇരുപതിനായിരം എം എ എച്ച് ഉണ്ടെങ്കിലും അയ്യായിരം എം എ എച്ച് ഉള്ള ഒരു ഫോണാണെങ്കിൽ നമുക്ക് ഒന്നര പ്രാവശ്യമാണ് ചാർജ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഇത് നമ്മൾ ആമസോണിൽ റിട്ടേൺ കൊടുത്തെങ്കിലും അഞ്ച് പ്രാവശ്യം പിക്കപ്പ് ഫെയിൽഡായി പോയി. അവസാനം നമ്മൾ എൻ സി എച്ചിൽ പരാതി കൊടുത്തിട്ട് ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പുതിയ power bank വാങ്ങിക്കുമ്പോൾ സർവീസ് സെൻറ്റർ നമ്മുടെ അടുത്തുണ്ടോ എന്ന് നോക്കണം. പിന്നെ വൺ ഇയർ വാറണ്ടി എങ്കിലും ഉണ്ടായിരിക്കണം. പിന്നെയാണെങ്കിൽ റീപ്ലേസ്മെൻറ്റ് സർവീസും കാര്യങ്ങളൊക്കെ പക്കയായിട്ട് കിട്ടുമോ എന്നൊക്കെ അന്വേഷിച്ച് നോക്കിയിട്ട് വാങ്ങിക്കുക. ഞാനാണെങ്കിൽ ഏറ്റവും വില കൂടിയ ഒരു power bank വാങ്ങിച്ചതും എം ഐയുടെ തന്നെയാണ്. mi ആദ്യമായിട്ട് ഇരുപതിനായിരം എം എച്ചിൻ്റെ power bank ഇറക്കിയപ്പോൾ ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അടുത്തായിരുന്നു അന്ന് പ്രൈസ്. ആ ഒരു പ്രൈസിനാണ് വാങ്ങിച്ചത്. അത് ഒരു രണ്ട് വർഷം വരെ നല്ല രീതിയിൽ ഞാൻ ഉപയോഗിച്ചതാണ്. പക്ഷേ എങ്കിൽ ഒരു ദിവസം രാവിലെ അത് അതിൻ്റെ സെല്ല് ബൾജായിട്ട് വന്നിട്ട് അത് ഉപയോഗിച്ചതിനായിട്ട് പോയി. പക്ഷേ ഇത്രയും കാലം ഉപയോഗിച്ചതിൽ ഏറ്റവും കൂടുതൽ കാലം എനിക്ക് ബാക്കപ്പ് ലഭിച്ചത് ആ ഒരു പവർ ബാങ്കാണ്. അതായത് നല്ലൊരു കപ്പാസിറ്റി ആ power bank രണ്ട് വർഷമായിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. പിന്നീട് ഒരു പതിനായിരം എം എ എച്ചിൻ്റെ ഒരു എം ഐയുടെ power bank വാങ്ങിച്ചു. അത് വെള്ളത്തിൽ പോയി അടിച്ചുപോയി. പിന്നെയും ഒരുപാട് power bank നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ power bank വാങ്ങിച്ചു തന്നെ നമ്മൾ പൈസ കളഞ്ഞിട്ടുണ്ട്.
ചില power bank ഒരുപാട് കാലം യൂസ് ചെയ്യാനും പറ്റി, ചിലത് പെട്ടെന്ന് തന്നെ അടിച്ചും പോയി. ഇതിപ്പോൾ അവസാനം വാങ്ങിച്ച പവർ ബാങ്കാണ്. ഇതിപ്പോൾ നമുക്ക് ഓഫറിൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട് രൂപയ്ക്കാണ് കിട്ടിയത്. ഈ കാണുന്ന ഇരുപതിനായിരം എം എ എച്ചിൻ്റെ എം ഐയുടെ power bank എനിക്ക് ഓഫറിൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട് രൂപയ്ക്കാണ് കിട്ടിയത്. എന്തായാലും ഇപ്പോഴത്തെ പ്രൈസ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അതിൻ്റെ പർച്ചേസ് ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. ഇരുപതിനായിരം എം എ എച്ചിൻ്റെ വലിയൊരു കപ്പാസിറ്റി ഈ ഒരു പവർ ബാങ്കിന് ഉണ്ടെങ്കിലും ഈ ഒരു power bank നമുക്ക് വളരെ ഈസി ആയിട്ട് കയ്യിൽ പിടിക്കാൻ പറ്റുന്നുണ്ട്, ഫോൺ ഉൾപ്പെടെ. പക്ഷേ നിങ്ങളുടെ കൈ ചെറുതാണെങ്കിൽ ചിലപ്പോൾ പിടിക്കാൻ സാധിക്കില്ല. ഇതേ സെയിം സാധനം തന്നെ നമുക്ക് പതിനായിരം എം എ എച്ചിൻ്റെ കപ്പാസിറ്റി ഉള്ളതും വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അത് ഇതിലും കുറച്ചും കൂടെ ചെറുതാണ്. നമ്മുടെ പോക്കറ്റിലൊക്കെ ഇത് വളരെ ഈസി ആയിട്ട് കയറുന്നുണ്ട്. പക്ഷേ എങ്കിൽ നല്ല ടൈറ്റുള്ള ജീൻസൊക്കെ ആണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. സി ടൈപ്പ് വരുന്ന ഒരു കേബിൾ ഇതിൻ്റെ കൂടെ ലഭിക്കുന്നുണ്ട്. അതിൽ നമുക്ക് ഇൻപുട്ടുണ്ട്, ഔട്ട്പുട്ടും ഉണ്ട്. പക്ഷേ രണ്ടാമത്തെ പോർട്ടിലാണെങ്കിൽ നമുക്ക് ഔട്ട്പുട്ട് മാത്രമാണ് ലഭിക്കുന്നുള്ളൂ. ആ സി ടൈപ്പ് പോർട്ടിലാണെങ്കിൽ നമുക്ക് ഇൻപുട്ടുണ്ട്, ഔട്ട്പുട്ടുണ്ട്. നമ്മൾ ചാർജ് ചെയ്യുന്ന സമയത്ത് ഈ കാണുന്ന പോലെ എൽ ഇ ഡി ലൈറ്റ് മിന്നിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ എല്ലാ ലൈറ്റും കത്തി നിൽക്കുന്നതായിരിക്കും. അയ്യായിരം എം എ എച്ച് ഉള്ള ഒരു ഫോൺ നമുക്ക് ഈസി ആയിട്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും ചാർജ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു പവർ ബാങ്കേ ഫുൾ ചാർജ് ചെയ്തെടുക്കാൻ ഒരു ഏഴ് എട്ട് മണിക്കൂർ എടുക്കുമായിരിക്കും. ഈ power bank ചാർജ് ചെയ്യാൻ വെച്ചിട്ട് പോയിട്ട് ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞ് വന്നിട്ട് പോലും ഇത് ഫുൾ ചാർജ് ആയിട്ടില്ല. ഈ ഒരു power bank ആണെങ്കിൽ പെട്ടെന്ന് ചെളി പിടിക്കുന്നുണ്ട്, പിന്നെ സ്ക്രാച്ച് ആകുന്നുണ്ട്. അതുകൊണ്ട് ഈ കളർ അല്ലാണ്ട് കുറച്ചും കൂടെ കടും കളർ നിങ്ങൾ വാങ്ങിക്കാൻ നോക്കുക.